മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരെയും വെറുപ്പിച്ച് കീഴടക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. പക്ഷേ എല്ലാവരെയും എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി എത്തുകയാണ് നമ്മുടെ സിജോയും ശ്രീതുവും അർജുനുമൊക്കെ. അങ്ങനെ ഇന്നലെ ലൈവിൽ നമ്മുടെ സിജോയും ശ്രീതുവും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, അർജുൻ പറയുന്നുണ്ടായിരുന്നു ശ്രീതുവിനെ ഞാൻ വളയ്ക്കാൻ പോവാണ്, നമ്മുടെ സിജോയും പറയുന്നുണ്ട് ഞാനും വളയ്ക്കാൻ പോവുകയാണ് ശ്രീതുവിനെന്ന്. ശ്രീതു വന്നന്ന് തൊട്ട് തന്നെ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ബിഗ് ബോസ് വീട്ടിൽ തൻ്റേതായ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്താൻ ശ്രീതുവിനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ രാത്രി സിജോയും ശ്രീതുവും സമയത്ത് സംസാരിക്കുന്നത് ബിഗ് ബോസിലെ ഗെയിമിനെ കുറിച്ചാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യണമെന്ന് സിജോ പറയുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള കണ്ടൻറ്റാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. കാരണം ഇത് ഒരു വലിയൊരു റിയാലിറ്റി ഷോയാണ്, എല്ലാവരും കാണുന്ന ഒരു റിയാലിറ്റി ഷോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നല്ല രീതിയിലാണ് പെർഫോമൻസ് കാഴ്ചവെച്ചാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത് ഉറപ്പാണ്. നമ്മുടെ ശ്രീതു പറയുന്നുണ്ട് എൻ്റെ ഒരു കോൺസെപ്റ്റും അങ്ങനെയൊക്കെ തന്നെയാണ്, എനിക്ക് നന്നായി കളിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്.